ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കുഡിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ എനിക്ക് പോകാൻ കഴിഞ്ഞു, വരാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നതിന് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന വാക്കാണ് could. അതിന്റെ കൂടെ വെർബിന്റെ ക്രിയയുടെ ബേസ് ഫോം ഉപയോഗിക്കുകയെ. അപ്പൊ നമ്മളൊരു വാചകം കണ്ടു, I could write, എനിക്ക് എഴുതാൻ കഴിഞ്ഞു, എനിക്ക് എഴുതാൻ കഴിഞ്ഞു. സോ അതിന്റെ ചോദ്യം നമ്മൾ എങ്ങനെയാണ് അതിന്റെ ചോദ്യം മലയാളത്തിൽ പറയുന്നത്? എനിക്ക് എഴുതുവാൻ കഴിഞ്ഞോ, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞോ, എനിക്ക് പാടുവാൻ കഴിഞ്ഞോ, അവന് പാടുവാൻ കഴിഞ്ഞോ, സാധിച്ചോ എന്നൊക്കെ. അങ്ങനെയാണ് നമ്മൾ നമ്മൾ മലയാളത്തിൽ ചോദ്യം ഉണ്ടാക്കുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ നമ്മൾ കണ്ടു എപ്പോഴും വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടത് മുൻപിലിടും. I could write, എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു. Could write ആണ് വെർബ്. റൈറ്റ് എന്ന് മാത്രം പറഞ്ഞേക്കരുത്, കുഡും പറയരുത്, രണ്ടും കൂടി കൂടുന്നതാണ് ക്രിയ. Could write എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ രണ്ട് വാക്കാണ്, എഴുതുവാൻ കഴിഞ്ഞു. അപ്പൊ ഇതിൽ ആദ്യത്തെ വാക്ക് കുഡാണ്. Could കൊണ്ടുവന്ന് മുമ്പിലിടും, എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇടും. അപ്പൊ could I write, എനിക്ക് എഴുതാൻ കഴിഞ്ഞോ. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്, ഇന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. ഏഹ് അപ്പൊ എനിക്ക് എഴുതാൻ കഴിഞ്ഞു, I could write. എഴുതാൻ എനിക്ക് എഴുതാൻ കഴിഞ്ഞോ, could I write, could I write, could I write. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് could I write, എനിക്ക് എഴുതാൻ കഴിഞ്ഞോ. Could I sing, എനിക്ക് പാടാൻ കഴിഞ്ഞോ. Could I do, എനിക്ക് ചെയ്യാൻ കഴിഞ്ഞോ. Could I go, എനിക്ക് പോകുവാൻ കഴിഞ്ഞോ. അപ്പൊ നമുക്ക് ഈ വാചകങ്ങൾ അത്ര അർത്ഥമുള്ളതായിട്ട് തോന്നാറില്ല. ഞാൻ തന്നെ എനിക്ക് പോകാൻ കഴിഞ്ഞു അങ്ങനെ സാധാരണ പറയില്ല. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്തു. Could I help, എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞോ. Could I visit, എനിക്ക് വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞോ. ഓക്കെ, അടുത്ത വി, ഞങ്ങള് നമ്മള്. Could we write, നമുക്ക് എഴുതാൻ കഴിഞ്ഞോ ചോദ്യമാണ്. Could we, ഇതാണ് ഇതിന്റെ ഓർഡർ. Could we sing, നമുക്ക് പാടാൻ കഴിഞ്ഞോ. Could we do it, നമുക്കത് ചെയ്യാൻ കഴിഞ്ഞോ. Could we go, നമുക്ക് പോകുവാൻ കഴിഞ്ഞോ. Could we help, could we help, നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞോ. Could we visit, നമുക്ക് വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞോ, സന്ദർശിക്കാൻ കഴിഞ്ഞോ. യു, യു എന്ന് പറയുമ്പോൾ നീ, നിങ്ങൾ എന്നുള്ള അർത്ഥങ്ങൾ ഉണ്ട്, പല അർത്ഥങ്ങൾ മലയാളത്തിൽ നമുക്കുണ്ട്, വാക്കുകളുണ്ട്. Could you write, നിനക്ക് എഴുതാൻ കഴിഞ്ഞോ. നിന്റെ പരീക്ഷ നിനക്ക് നന്നായി എഴുതാൻ കഴിഞ്ഞോ. നിന്റെ പരീക്ഷ നിനക്ക് നന്നായി എഴുതാൻ കഴിഞ്ഞു. Could you write, could you write your exam well, could you write your exam well. അപ്പൊ നമ്മൾ ഈ വെർബ് ഉടനെ പറയണേ, അത് പ്രാക്ടീസ് ചെയ്യണം. അതിന്റെ കൂടെയാണ് മറ്റുള്ളതൊക്കെ നമ്മൾ കൂട്ടി കൂട്ടി ചേർക്കുന്നത്. Could you sing, നിനക്ക് പാടാൻ കഴിഞ്ഞോ. Could you do it, നിനക്ക് ചെയ്യാൻ കഴിഞ്ഞോ. Could you do your homework, നിനക്ക് നിന്റെ ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞോ. Could you do your homework.
Could you go? നിനക്ക് പോകാൻ കഴിഞ്ഞോ? നിനക്ക് അവന്റെ കല്യാണത്തിന് പോകാൻ കഴിഞ്ഞോ? Could you go for his marriage? Could you go? Could you go? Could you go for his marriage? ബാക്കിയെല്ലാം could ചേർക്കുകയാണ്. Could you help? നിനക്ക് സഹായിക്കാൻ പറ്റിയോ? നിനക്ക് അവരെ സഹായിക്കാൻ പറ്റിയോ? Could you help them? നിനക്ക് അവളെ സഹായിക്കാൻ പറ്റിയോ? Could you help her? നിനക്ക് അവനെ സഹായിക്കാൻ പറ്റിയോ? Could you help him? നിനക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റിയോ? Could you help us? നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റിയോ? Could you help me? Could you help me? Okay. അപ്പൊ could you visit? നിനക്ക് സന്ദർശിക്കാൻ പറ്റിയോ? നിനക്ക് നിന്റെ പാരന്റ്സിനെ സന്ദർശിക്കാൻ പറ്റിയോ? Could you visit your parents? Could you visit your parents? Okay. അടുത്തത് ഹി അല്ലേ? അവൻ, അയാൾ, അദ്ദേഹം. അവന് എഴുതാൻ പറ്റിയോ? Could he write? Could he write? അവന് പാടാൻ കഴിഞ്ഞോ? Could he sing? Could he sing? അവനത് ചെയ്യാൻ പറ്റിയോ? Could he do it? Could he do it? അവന് പോകാൻ പറ്റിയോ? Could he go? അവനെ സഹായിക്കാൻ പറ്റിയോ? Could he help? അവനെ വിസിറ്റ് ചെയ്യാൻ പറ്റിയോ? Could he visit? അയാൾ, ഏത് വാക്കുകൾ വേണമെങ്കിലും പറയാം. അവൻ, അയാൾ, അദ്ദേഹം, ഏത് വേണമെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാം. ഓക്കെ. She, ഷീക്കിടെ അർത്ഥം അവൾ. Could she write? അവൾക്ക് എഴുതാൻ പറ്റിയോ? Could she sing? അവൾക്ക് പാടാൻ പറ്റിയോ? Could she sing yesterday? ഇന്നലെ അവൾക്ക് പാടാൻ പറ്റിയോ? Could she sing yesterday? അവൾക്ക് ഇന്നലെ നന്നായി പാടാൻ പറ്റിയോ? Could she sing well yesterday? Could she sing well yesterday? ബാക്കി നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. Could she do it? അവൾക്കത് ചെയ്യാൻ പറ്റിയോ? Could she go? അവൾക്ക് പോകാൻ പറ്റിയോ? Could she help? അവൾക്ക് സഹായിക്കാൻ പറ്റിയോ? Could she visit? അവൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയോ? ഇനി ദേ, ദേ എന്ന് വെച്ച് കഴിയുമ്പോൾ അവർ, ഇവർ. മലയാളത്തിൽ രണ്ട് വാക്കുകളുണ്ട്. Could they write? ഇവർക്ക് എഴുതാൻ പറ്റിയോ അല്ലെങ്കിൽ അവർക്ക് എഴുതാൻ പറ്റിയോ? Could they sing? അവർക്ക് പാടാൻ പറ്റിയോ? Could they do it? അവർക്കത് ചെയ്യാൻ പറ്റിയോ? Could they go? Could they go? അവർക്ക് പോകാൻ പറ്റിയോ? Could they help? അവർക്ക് സഹായിക്കാൻ പറ്റിയോ? Could they visit? അവർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയോ? ഇതാണ് ചോദ്യം. അപ്പൊ നേരത്തെ പറയും, എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ ഒരാളെ കൂടി കിട്ടിയ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാം. ഒരാൾ മലയാളം പറയുന്നു, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ പറയുന്നു. നിനക്ക് പാടാൻ പറ്റിയോ? Could you sing? നിനക്ക് പാടാൻ പറ്റിയോ? Could you sing? ഒരാൾ മലയാളം, നിനക്ക് പാടാൻ പറ്റിയോ? അപ്പൊ മറ്റേ അതിന്റെ ഇംഗ്ലീഷ് could you sing? ഇങ്ങനെ ആവർത്തിച്ചൊരു പത്ത് പ്രാവശ്യം പറയുക. അർത്ഥമുള്ള വാചകങ്ങളാക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ. അപ്പൊ ഇത് രണ്ടാമത്തെ വാചകം. I could write, എനിക്ക് എഴുതാൻ കഴിഞ്ഞ. ചോദ്യം could I write? Okay, all the best.